Hello guys, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിശോധിക്കുന്നത് ഈ ആധാർ കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാമെന്നുള്ളതാണ്. അതിനു മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. ആദ്യം നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ ആധാർ കാർഡ് ഡൗൺലോഡ് എന്ന് സെർച്ച് ചെയ്യുക. ഞാൻ നേരത്തെ സെർച്ച് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടി. ആധാർ കാർഡ് ഡൗൺലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സെർച്ച് ചെയ്യുക. അതിൽ Get Aadhaar Unique Identification Authority of India എന്ന ഭാഗത്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ ലോഡിംഗ് ആയിക്കൊണ്ടിരിക്കും. നേരെ ആധാർ കാർഡിൻ്റെ സൈറ്റിലേക്കാവും പോവുക. കുറച്ച് വെയിറ്റ് ചെയ്താൽ നേരെ സൈറ്റിലേക്ക് എത്തും. ഇതാണ് ആധാർ കാർഡിൻ്റെ ഒഫീഷ്യൽ സൈറ്റ്. ഇത് നിങ്ങൾക്ക് കാണാനാവും. Unique Identification Authority of India എന്ന് മുകളിൽ കാണാം. അതിന് കുറച്ച് ലോഡിങ് ആയ ശേഷം നെക്സ്റ്റ് പേജിൽ എത്തുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെയുള്ള പേജായിരിക്കും. അതിൽ Aadhaar number, enrol I D number, virtual I D number എന്ന് കാണാം. ആ I D card കിട്ടിയവർ, ആധാർ കാർഡ് കിട്ടിയവർ ആധാർ നമ്പർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ എൻ്റർ ആധാർ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ എൻ്റെ ആധാർ കാർഡ് നമ്പറാണ് ടൈപ്പ് ചെയ്തത്. ശേഷം കാണുന്ന ക്യാപ്ച നമ്പർ അതുപോലെ തന്നെ തെറ്റാതെ ടൈപ്പ് ചെയ്യുക. ശേഷം നിങ്ങൾ സെൻഡ് ഒ ടി പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കാണുന്ന green line "Successfully dispatched to your Aadhaar registered number" എന്നത് നിങ്ങളുടെ നമ്പർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്നതിന് തെളിവാണ്. ഇപ്പോൾ നിങ്ങളുടെ നമ്പറിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും. അത് എൻ്റർ ഒ ടി പി എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് സെൻഡ് കൊടുക്കുക. ശേഷം അല്പസമയത്തെ ലോഡിങ്ങിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് പേജിൽ എത്തുന്നതായിരിക്കും. നിങ്ങൾ ഈ കാണുന്ന ഇൻ്റർഫേസ്, അതിൽ ആധാർ ഓൾറെഡി ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അവിടെ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒരു പാസ്വേഡ് ഉണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, "Then your e Aadhaar password is", അവിടെ ഒരു ഫോർമാറ്റ് കാണാം. അത് നിങ്ങളുടെ പേരുമായി സാമ്യപ്പെടുത്തുക. നിങ്ങളുടെ ഫസ്റ്റ് നെയിമും അതുപോലെ തന്നെ നിങ്ങളുടെ ബർത്ത് ഓഫ് ഇയറും അവിടെ ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ അതിനുശേഷം ടൈപ്പ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ എൻ്റെ ഫോർമാറ്റിൽ ഇവിടെ ആ പാസ്വേഡ് ടൈപ്പ് ചെയ്യുകയാണ്. നിങ്ങളും തെറ്റാതെ തന്നെ ആദ്യത്തെ ഫസ്റ്റ് നെയിം നാലക്ഷരവും ശേഷം നിങ്ങളുടെ ഇയറും ജനന ഇയറും ഇവിടെ ടൈപ്പ് ചെയ്യുക. അങ്ങനെ ടൈപ്പ് ചെയ്ത ശേഷം ഓപ്പൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ ഓപ്പൺ ചെയ്യാവുന്ന. ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you watching video.